2025 ആയിട്ടും വില കുറഞ്ഞ വണ്ടികളോട് ഇപ്പോഴും ഇന്ത്യക്കാർക്ക് ഭയങ്കര സ്നേഹമല്ലേ? അതായത് മൈലേജിന്റെ കേസ് നോക്കിയാലും സേഫ്റ്റിയുടെ കേസ് നോക്കിയാലും വിലയുടെ കേസ് നോക്കിയാലും എപ്പോഴും ആൾക്കാർ കൂടുതലൊരു മുൻതൂക്കം കൊടുക്കുന്ന വിലയായിരിക്കും. അതായത് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ ഏത് വണ്ടി നമുക്ക് എടുക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് സേഫ്റ്റി ഉണ്ടോ മൈലേജ് ഉണ്ടോ എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടായിരിക്കും ആൾക്കാർ കാണുന്നത്. ഇപ്പൊ കമ്പനികൾ തമ്മിൽ മൈലേജിനും അതല്ലെങ്കിൽ പെർഫോമൻസിനും അതല്ലെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊക്കെ മത്സരം കൂട്ടുന്ന സമയത്തും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അവർ നോക്കുന്ന സംഭവം നമുക്ക് പറ്റിയൊരു വണ്ടി ഏതായിരിക്കും, അതിൻ്റെ അകത്ത് സേഫ്റ്റി എന്ന് പറയുന്നത് ചിലപ്പം ഒരു പരിധി വരെ ചിലപ്പം മാറ്റി നിൽക്കാനേ ചാൻസ് ഉള്ളൂ. ഇപ്പൊ tata വന്നപ്പോഴാണ് എല്ലാവരും ഒരു 5 സ്റ്റാർ സേഫ്റ്റിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോലും നോക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ maruti യുടെ മൈലേജ് വണ്ടികളെ കുറിച്ചായിരുന്നു ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. പക്ഷെ എന്നാലും മൊത്തത്തിലുള്ള ഒരു കണക്കെടുക്കുമ്പം ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ അറിയാം, നമുക്ക് MPV ഉണ്ട്, SUV ഉണ്ട്, സെഡാൻ ഉണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ട്, അങ്ങനെ വണ്ടികളുടെ ഒരു നിര തന്നെയുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും സെയിൽസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് താഴോട്ടുള്ള ഫാമിലി കാർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം വരും മാസങ്ങളിൽ, അതായത് മെയ് ജൂൺ മാസങ്ങളിൽ നമ്മുടെ renault ആണെങ്കിലും maruti ആണെങ്കിലും tata ആണെങ്കിലും hyundai ആണെങ്കിലും കുറേ വണ്ടികൾ ഇറക്കുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നമുക്ക് ഇറങ്ങാൻ പോകുന്ന അത്യാവശ്യം നല്ല സെയിൽസ് ഇപ്പോൾ ഉള്ള കുറച്ച് മോഡലുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കുറച്ച് വരാൻ പോകുന്ന നല്ല മോഡലുകൾ വരാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ, അതായത് നോക്കി നിൽക്കുക എന്നുള്ള സംഭവമല്ല, വരും മാസങ്ങളിൽ, അതായത് ഇപ്പം മെയ് മാസമാണ്, ഈ മെയ് മാസം ജൂൺ മാസമായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന കുറച്ച് വണ്ടികൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ tata altroz ആണ്. അൾട്രോസിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പഴയ എഞ്ചിനും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതായത് ഫേസ് ലിഫ്റ്റ് എന്നുള്ളൊരു രീതിയാണ് നമ്മുടെ ഈ ഒരു അൾട്രോസിലോട്ട് വന്നിരിക്കുന്നത്. അതായത് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും ആയിരിക്കും ഈ ഒരു അൾട്രോസിൽ ഉണ്ടായിരിക്കുക. ഫ്രണ്ടിത്തെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് LED ആണ്. അത് കൂടാതെ മുകളിലൊരു പുരുകത്തിന്റെ ഷേപ്പുള്ള DRL ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള LED tail ലൈറ്റും ആണ് വന്നിരിക്കുന്നത്. ലക്ഷറി തോന്നിക്കാൻ വേണ്ടിയിട്ട് ഫ്ലഷ് ഡോർ ഹാൻഡിലൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോഞ്ചിങ് ഒക്കെ ഉടനെ പ്രതീക്ഷിക്കാമെങ്കിൽ പോലും കറക്റ്റ് ലോഞ്ചിങ് ഡേറ്റോ അതല്ലെങ്കിൽ കറക്റ്റ് പ്രൈസോ കാര്യങ്ങളൊന്നും കമ്പനി ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. എന്നാലും പല വെബ്സൈറ്റും പറയുന്നത് മെയ് 19-ന് ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്യും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ മോഡൽ എന്ന് പറയുന്നത് triber ആണ്. അതായത് renault triber, നമ്മൾ renault എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു renault ട്രൈബറിന്റെ ഒരു 7 സീറ്റർ വണ്ടി തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം വരുന്നത്. അതും ഫേസ് ലിഫ്റ്റ് തന്നെയാണ്. അതായത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളല്ല വന്നിരിക്കുന്നത്, ലുക്കിൽ മാത്രമേ ചേഞ്ചസ് വന്നിട്ടുള്ളൂ. triber എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മികച്ച ഒരു 7 സീറ്റർ ഫാമിലി കാർ എന്ന് വേണം നമുക്ക് പറയാം. കാരണം ഒരു 5 സീറ്റർ എടുക്കാൻ പോകുന്ന വിലയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 7 സീറ്റർ എന്തുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്തൊരു വണ്ടിയാണ് triber എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ തൊട്ട് മുകളിൽ കാരൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ഇന്നോവ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു MPV segment വരുന്ന വണ്ടിയാണ്. പക്ഷെ അതേസമയം എർട്ടിഗയും triber ഏകദേശം നല്ല കട്ടയ്ക്ക് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് രണ്ട് വണ്ടികളും വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വിലയുടെ കേസ് നോക്കുവാണെങ്കിൽ ഒരു നോർമൽ 5 സീറ്റർ വണ്ടി എടുക്കുന്ന വിലയ്ക്ക് ഈ ഒരു triber എടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽസ് നമുക്ക് കിട്ടുന്നുമുണ്ട്. അപ്പൊ പുതിയ ട്രൈബറിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ അകത്തുനിന്ന് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കേണ്ട. മെയിനായിട്ടും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡാഷ്ബോർഡിന്റെ ചേഞ്ചസും അതുപോലെ തന്നെ അപ്പോൾസറി വർക്കിന്റെ ചെറിയ ചേഞ്ചസ് മാത്രമേ കമ്പനി പറയുന്നുള്ളൂ.
മെയിനായിട്ട് ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പുറമേയുള്ള മാറ്റങ്ങളാണ് കമ്പനി മെയിനായിട്ടും പറയുന്നത്. അതായത് ഫ്രണ്ടിലത്തെ ലുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, പഴയ ആ ഒരു ക്വിഡിനെ വലുതാക്കിയ ഒരു ഷേപ്പിലായിരുന്നു നമ്മുടെ triber വന്നുകൊണ്ടിരുന്നത്. അതിപ്പോ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുവാണ്. ഫ്രണ്ടിലത്തെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റിയിട്ട് ഫുള്ളി LED ആക്കാൻ പോവാണ്. അതുപോലെ തന്നെ DRലും പുതിയ LED ഹെഡ്ലൈറ്റും ആയിരിക്കും ട്രൈബറിന് വരാൻ പോകുന്നത്. അതേസമയം ലെങ്ത്തിനോ അതല്ലെങ്കിൽ വിഡ്ത്തിനോ ഹൈറ്റിനോ ഒരു മാറ്റങ്ങളും കാര്യങ്ങളും വന്നിട്ടില്ല. ഫ്രണ്ടിൽ ഈ ഒരു മാറ്റമാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഇത്രയാണ് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ട്രൈബറിൻ്റെ അകത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അടുത്തെന്ന് പറയുന്നത് നിസാന്റെ ഒരു കോമ്പാക്ട് MPV ആണ്. അതായത് നമ്മുടെ renault ട്രൈബറിന്റെ മറ്റൊരു വേർഷൻ എന്ന് വേണം നമുക്ക് പറയാം. അതായത് നമുക്ക് നിസാനും renault ഒക്കെ ഏകദേശം ഒരമ്മ പെറ്റ മക്കളായതുകൊണ്ട് തന്നെ ഇവർക്ക് വരുന്ന ഒരു മോഡലിൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പുറത്തോട്ടും വണ്ടികളൊക്കെ വരാറുണ്ട്. നമുക്ക് പണ്ട് നമ്മൾ കണ്ടോണ്ടിരുന്നതാണ് റെനോയുടെയും അതുപോലെ നിസാന്റെ ഒക്കെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ട്രൈബറിന്റെ ഏകദേശം ലുക്കും അതുപോലെ തന്നെ ഏകദേശം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള മറ്റൊരു നിസാന്റെ വണ്ടി എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അതും 7 സീറ്റർ തന്നെയാണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള 3 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. 72 BHP പവറും 96 NM ടോർക്കും തരുന്ന രീതിയിലായിരിക്കും എഞ്ചിൻ വരുന്നത്. അതുപോലെ 5 സ്പീഡ് മാനുവലിലും AMTയിലും ഗിയർ ബോക്സ് കിട്ടുന്നതായിരിക്കും. വണ്ടിയുടെ വില എന്ന് പറയുന്നത് 6 ലക്ഷം മുതൽ 7 ലക്ഷം റേഞ്ചിലായിരിക്കും വില സ്റ്റാർട്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നിസാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്നാലും മനസ്സിൽ കരുതിക്കോ, ഒരു ട്രൈബറിന്റെ ഒരു മറ്റൊരു വേർഷൻ എന്ന് വേണം നമുക്ക് വേണം കരുതാൻ വേണ്ടിയിട്ട്. അടുത്തെന്ന് പറഞ്ഞാൽ റെനോയുടെ കൈഗറാണ്. കൈഗറും ശരിക്കും പറഞ്ഞാൽ ഫേസ് ലിഫ്റ്റ് ആണ് വരുന്നത്. വേറെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ ഒരു പഴയ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനും അത് കൂടാതെ ടെർബോ എഞ്ചിനിലും ആയിരിക്കും വണ്ടി വരുന്നത്. പക്ഷേ കുറച്ച് ഡാഷ്ബോർഡിലും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻ ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനാണ് കമ്പനി നിലവിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. ലുക്കിന്റെ കേസ് പറയുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടായിരിക്കും വരുന്നത്. അതുകൂടാതെ ബമ്പറും കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ബൈക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ടെയിലൈറ്റ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്ന രീതിയിലാണ് കമ്പനി ഇതിനെ പുറത്തിറക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടി പ്രതീക്ഷിക്കാനല്ല. ഒരു പഴയ വണ്ടിയുടെ ആ ഒരു സെയിം സംഭവത്തിനകത്ത് ചെറിയ ലുക്കിൽ മാറ്റം വന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കൈഗറിന്റെ ഒരു എതിരാളി എന്ന് വേണം പറയാം. നമ്മുടെ ഹ്യുണ്ടായുടെ വെന്യൂ ആണ്. പുതിയ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രെറ്റയുടെ അതുപോലെ അൽക്കസാറിന്റെ ഏകദേശം ഫ്രണ്ട് ഷേപ്പ് വരുന്ന രീതിയിലായിരിക്കും ഈ ഒരു വെന്യൂ വരുന്നത്. നമുക്കറിയാം, hyundai എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മോഡൽ മാറുന്നൊരു കമ്പനി എന്ന് വേണം പറയാം. കാരണം ഇപ്പൊ ഇന്നലെ ഒരാൾ ഇന്ന് എടുത്തിട്ട് പിറ്റേ ദിവസം ചെന്ന് അടുത്ത ആൾ എടുക്കാണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ആ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് വേറെ രീതിയിലായിരിക്കും വരുന്നത്. അതായത് ലോഞ്ച് ചെയ്യുന്ന പോലും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും, നമ്മൾ പോലും അറിയത്തില്ല ഈ വണ്ടി പെട്ടെന്ന് മാറാൻ പോകുന്നുള്ളത്. അതായത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫേസ് ലിഫ്റ്റ് ഉള്ള വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഹ്യുണ്ടായുടെ വണ്ടികളായിരിക്കും. പെട്ടെന്ന് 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 ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പം വെന്യുവിന്റെ ഏറ്റവും പുതിയ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ഒരു ക്രെറ്റയുടെ ആ ഒരു ഷേപ്പ് വരുന്ന രീതിയിലായിരിക്കും വരുന്നത്. ഫ്രണ്ട് കംപ്ലീറ്റ് LED, അതുപോലെ DRLs കാര്യങ്ങളൊക്കെ ഏകദേശം ക്രെറ്റയുടെ ആ ഒരു ഷേപ്പ് വരുന്ന രീതിയിലായിരിക്കും. അതായത് നമ്മുടെ tata ഇറക്കുന്ന പോലെ നെക്സോൺ ആണെങ്കിലും സഫാരി ആണെങ്കിലും പഞ്ച് ആണെങ്കിലും ഹാരിയർ ആണെങ്കിലും എല്ലാ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു സെയിം ലുക്ക് അല്ലേ, ഇച്ചിരി വലുപ്പം കൂടി എന്നല്ലാതെ വേറെ ലുക്കിൽ മാറ്റം വരത്തില്ലല്ലോ. അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഒരു വെന്യൂ വരാൻ പോകുന്നത്. ഏകദേശം ആ ഒരു സെയിം പാറ്റേൺ ആയിരിക്കും ഇതിലും വരുന്നത്. വേറെ കുറെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ മാറ്റുന്ന രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ അഡാസ് ഫീച്ചർ കാര്യങ്ങളൊക്കെ നമ്മുടെ വെന്യൂവിലുണ്ടായിരിക്കും. ഈ ഒരു സെഗ്മെന്റിലുള്ള മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വെല്ലുവിളിയുള്ള രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഇറക്കുമതി എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ സെഗ്മെന്റിലുള്ള എതിരാളി എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ നെക്സോൺ ഉണ്ട്, അതല്ലെങ്കിൽ കിയയുടെ സോണറ്റ് ഉണ്ട്, renault kiger, പിന്നെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു venue കൂടെ. അപ്പൊ ഈ ഒരു 4 വണ്ടികളിൽ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിലായിരിക്കും മിക്കവാറും നമ്മുടെ venue ഇറങ്ങാൻ പോകുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ maruti യുടെ ഫ്രോങ്ക്സ് ആണ്. നമുക്കറിയാം, നമ്മുടെ ജിംനിയൊക്കെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ കൊണ്ട് ഒതുക്കി വെച്ചിരുന്ന ഒരു വണ്ടിയായിരുന്നു നമ്മുടെ ഫ്രോങ്ക്സ് എന്ന് പറയുന്നത്. അതായത് ബലോനയിൽ നിന്നൊരു വേറെ ഷേപ്പ് നമുക്ക് മാറ്റി ഒരു വണ്ടി ഇറക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി വെച്ചിരുന്ന ഫ്രോങ്ക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ maruti യുടെ ഏറ്റവും ഹൈ ലെവലിലോട്ട് സെയിൽസ് എത്തിച്ചേക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് ലെവലിൽ ഈ ഒരു ഫ്രോങ്ക്സ് വരുമ്പോഴത്തേക്ക് വരുന്ന മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് അതിൻ്റെ അകത്ത് ഹൈബ്രിഡിലായിരിക്കും വരുന്നത്. അതായത് ഫുള്ളി ഹൈബ്രിഡ് എന്നുള്ള രീതിയിലായിരിക്കും കമ്പനി മെയിൻ ആയിട്ട് ഈ ഒരു ഫ്രോങ്ക്സിന് ഇറക്കാൻ പോകുന്നത്. നേരത്തെ maruti യുടെ ഹൈബ്രിഡ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും മൈൽഡ് ഹൈബ്രിഡ് ഒക്കെ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പൊ ഇത് ഫുള്ളി ഹൈബ്രിഡ് എന്നുള്ള രീതിയിലോട്ടാണ് ആക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ വന്നാലും മൈലേജിന്റെ കേസിൽ ഒരു 35 to 40 kilometre mileage കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ ലുക്കിലെ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ അഡാസ് ഫീച്ചർ കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലോട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ എഞ്ചിനെ കാര്യങ്ങളെല്ലാം സെയിം തന്നെ ആയിരിക്കും വരുന്നത്. മെയിനായിട്ട് ഈ ഒരു അഡാസ് ഫീച്ചറും അതുപോലെ ഹൈബ്രിഡും ആണ് കമ്പനി മെയിനായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 സീറ്റർ ആണ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് renault triber എടുക്കാം. അല്ലെങ്കിൽ നിസാന്റെ വരും കാലങ്ങളിൽ കാണാൻ പോകുന്ന ഒരു പേര് വെളിപ്പെടുത്താത്ത വണ്ടി വേണേൽ അതും നമുക്ക് എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതെല്ലാം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരെ നമ്മുടെ ഫ്രോങ്ക്സിലോട്ട് പോയാൽ മതി. 30, 35, 40 കിലോമീറ്റർ മൈലേജ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജ് തന്നെയാണ്. ഇനിയിപ്പോൾ അതിലെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നവർക്കാണെങ്കിൽ നമുക്ക് tata യുടെ altroz എടുക്കാം. പിന്നെ ബാക്കിയുള്ള വണ്ടികൾ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചും ഡിസൈനിന്റെ ലുക്കിന്റെ കാര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.